നമ്മളങ്ങനെ അബുദാബിയിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്ന റോബോ ടാക്സിയിൽ കയറാൻ വന്നിട്ടാണ് ഉള്ളത്. അത് ഡ്രൈവർ ഇല്ലാത്ത ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്ന ടാക്സി അല്ലേ?
ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നത്.
അതിലേക്ക് കയറുന്നുണ്ട്. ഭാഗ്യത്തിന് ഡ്രൈവർ നമുക്ക് മലയാളി തന്നെ കിട്ടിയത് കേട്ടോ. ഇതിലുള്ള ഡ്രൈവർ അല്ല, സേഫ്റ്റി ഓഫീസർ അല്ലേ? നിങ്ങളെ പേരെന്ന് പറയും?
താഹിർ.
താഹിർ.
ഇതിലാ സ്റ്റാർട്ട്. ഇവിടെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ
വണ്ടി അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ആയിട്ടുണ്ട്. അവരൊന്നും തൊടണ്ട, ബ്രേക്കും ആക്സിലേറ്ററും ഒന്നും ചവിട്ടണ്ട അല്ലേ? ലൈൻ ചേഞ്ച് ആകുന്നുണ്ട്. സ്പീഡും ഉണ്ട്, അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ.
ഇത് പ്രാബല്യത്തിൽ വന്നാൽ ഡ്രൈവർ ഉണ്ടാവില്ല എന്നർത്ഥമല്ല.
അതെ.
ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്റ്റെയറിംഗ് ഒക്കെ ഇങ്ങനെ തിരിയുന്നത് നമ്മൾ നമ്മൾ അനുഭവിച്ചിട്ട് തന്നെ അറിയണം. വേറെ തന്നെ ഒരു ലെവൽ ഫീലിംഗ് ആണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത്. ടി എക്സ് എ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉള്ളത് ഫ്രീ റൈഡാണ് അല്ലേ? എ ആർ ടി ബസ്സിൽ ഉണ്ടായത് ഒരു മലയാളി ഡ്രൈവറായിരുന്നു. ഇന്ന് നമുക്ക് റോബോ ടാക്സിയിലും കിട്ടിയത് ആലപ്പുഴക്കാരൻ താഹിർ ഭായിനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് മലയാളിയാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഏഹ്, നല്ല രീതിയിൽ ചോദിച്ചറിയാൻ വേണ്ടി പറ്റി. അപ്പോൾ ഡ്രൈവറിൻ്റെ സഹായം ഇല്ലാണ്ട് സ്റ്റെയറിങ് തിരിയുന്നത് കണ്ടില്ലേ? കണ്ടില്ലേ ഈ പോകുന്ന കാറിന് അതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ ബ്രോ, കാണാം.
ഇൻഷാ അല്ലാ.
ശരി എന്നാ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഞാനും നമ്മളെ അളിയനും കൂടിയിട്ടാണ് വന്നത്.
മാഷാ
വേറെ ലെവൽ എക്സ്പീരിയൻസ് കിട്ടാ മുതലേ.
ദിവസം മുതലായി. അബുദാബിയിലുള്ളവർ പ്രത്യേകിച്ച് എല്ലാവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവർക്കിത് ഭയങ്കര യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും.
എന്ത് ചെയ്തോ, ഇത് യൂസ് ചെയ്തോ. റോബോ ടാക്സി പോകുന്ന കണ്ടില്ലേ?